സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗോവിന്ദ ഗോവിന്ദ ഹരേ മുരാരേ, ഗോവിന്ദ ഗോവിന്ദ മുകുന്ദ കൃഷ്ണ, ഗോവിന്ദ ഗോവിന്ദ രഥാംഗപാണേ, ഗോവിന്ദ ഗോവിന്ദ നമോ നമസ്തേ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ജഗദംബികായൈ നമഃ. നമസ്തേ നമസ്തേ പ്രിയ ഹരേ കൃഷ്ണ കുടുംബത്തിലെ സജ്ജനങ്ങളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. നമ്മൾ ഇപ്പോൾ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത് ദേവി നാരായണീയം എന്ന കൃതിയാണ്.
പണ്ഡിതാഗ്രേസരനും ദേവിയുടെ ഇഷ്ടഭക്തനുമായ ശ്രീ പാലേലി നാരായണ നമ്പൂതിരിയാൽ വിരചിതമായ ദേവീ നാരായണീയം എന്ന ഈ കൃതി ഒരു ദേവീസ്തുതിയാണ്. ശ്രീ വേദവ്യാസനാൽ രചിക്കപ്പെട്ടിട്ടുള്ള ശ്രീമദ് ദേവി മഹാഭാഗവതത്തിന്റെ സംഗ്രഹമായി ശ്രീ പാലേലി നാരായണ നമ്പൂതിരി രചിച്ചിട്ടുള്ള ദേവീ നാരായണീയം എന്ന ഈ കൃതി അദ്ദേഹത്തിന്റെ സ്വയം നിവേദ്യമാണ്. ഈ ദേവീ നാരായണീയത്തിൽ ആകെ നാൽപ്പത്തിയൊന്ന് ദശകങ്ങളാണ് ഉള്ളത്. ഈ നാൽപ്പത്തിയൊന്ന് ദശകങ്ങളിൽ ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ദശകങ്ങൾ നാം പഠിച്ചു കഴിഞ്ഞു. അതിലെ ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം എന്നിവയെല്ലാം നാം പഠിച്ചു കഴിഞ്ഞു. ഇന്ന് ദശകം ഇരുപത്തിയെട്ട് ശക്തി അവമാന ദോഷം, അതാണ് ഇന്നത്തെ പഠന ക്ലാസ്സിൽ നാം പഠിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ശ്ലോകങ്ങൾ ആകെ ഈ ദശകത്തിലെ ശ്ലോകങ്ങൾ ഇന്ന് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ശ്ലോകങ്ങൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ഈ ആറ് ശ്ലോകങ്ങളുടെ പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം, അതോടുകൂടി ഈ ശ്ലോകങ്ങളുടെ പാരായണവും നമുക്ക് പഠിക്കാം. ആദ്യം പാരായണം, അതിനുശേഷമാണ് പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം. ആദ്യം നമുക്ക് ശ്ലോകങ്ങളുടെ പാരായണത്തിലേക്ക് പ്രവേശിക്കാം. ഏവരെയും ഈ പഠന ക്ലാസ്സിലേക്ക് വളരെ സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ജഗദംബയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്ലോകപാരായണങ്ങൾ ശ്രവിക്കാം. ദശകം ഇരുപത്തിയെട്ട് ശക്തി അവമാന ദോഷം. ശ്ലോകം ഒന്ന് പാരായണം. ഹാലാഹലാഖ്യാനസുരാൻ പുരാതോ നിജഘ്നതുർവിഷ്ണുഹരൗ രണാന്തേ സ്വേനൈവ വീര്യേണ ജയോയമേവം തൗ മോഹിതൗ ദർപ്പമവാപതുശ്ച. ശ്ലോകം രണ്ട്. തതോ വിധിസ്തൗ തരുവദ്വിചേഷ്ടൗ തേജോ വിഹീനാവഭിവീക്ഷ്യ ഭീതഃ നിമീലിതാക്ഷ സകലം വിചിന്ത്യ ജാനൻ സുതാൻ ദക്ഷമുഖാനുവാച. ശ്ലോകം മൂന്ന്. പുത്രാ ഹരിം പശ്യത ധൂർജടിം ച യൗ നഷ്ടശക്തി ഖലു ശക്തികോപാത് തതോ ജഗദ്ഭാരയുതോऽസ്മി യൂയം ശക്തിം തപോഭിഃ കുരുത പ്രസന്നാം. ശ്ലോകം നാല്. ശക്തേഃ പ്രസാദേന ഹി പൂർവവത് തൗ സ്യാതാം യശോ വൃദ്ധിരനേന വഃ സ്യാത് ശക്തിശ്ച യത്രാവതരത്യമോഘമേതത് കുലം യാതി കൃതാർത്ഥതാം ച. ശ്ലോകം അഞ്ച്. ശക്തേഃ കടാക്ഷൈർജഗതോऽസ്തു ഭദ്രമേവം നിശമ്യാശു ഹിമാദ്രിമേത്യ ദക്ഷാദയോ ധ്യാനജപാദിഭിः സ്ത്വാമാരാധ്യ ഭക്ത്യാബ്ദ ശതാനി നിന്യുഃ. ശ്ലോകം ആറ്. ദൃഷ്ട്വാ പുരസ്തൈസ്തു നുതാത്വമാത്ഥ ഭീത്യാലമാർത്യാ ച ഹിതം ദദാമി ഗൗരീ ച ലക്ഷ്മീശ്ച മമൈവ ശക്തി തേ ശംഭവി പ്രാഗ് ഹരയേ ച ദത്തേ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവീ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ശ്ലോകം ഒന്ന്, പദച്ഛേദം, അന്വയം, വ്യാഖ്യാനം. ആദ്യം പദച്ഛേദം നോക്കാം. ഹാലാഹലാഖ്യാനസുരാൻ പുരാ തു നിജഘ്നതുഃ വിഷ്ണു ഹരൗ രണാന്തേ സ്വേന ഏവ വീര്യേണ ജയഃ അയം ഏവം തൗ മോഹിതൗ ദർപ്പം അവാപതുഃ ച. അന്വയാർത്ഥം നോക്കാം. പുരാതു വിഷ്ണു ഹരൗ, പുരാ പണ്ട്, വിഷ്ണുവും ശിവനും ഹാലാഹലാഖ്യാനസുരാൻ ഹാലാഹലന്മാർ എന്ന അസുരന്മാരെ രണാന്തേ നിജഘ്നതുഹു യുദ്ധഭൂമിയിൽ വെച്ച് വധിച്ചു. അയം ജയഃ ഈ വിജയം സ്വേന ഏവ വീര്യേണ സ്വന്തം വീര്യം കൊണ്ട് മാത്രമാണ് എന്ന് മോഹിതൗ തൗ ധരിച്ചു പോയ അവർ ആര്? ഈ വിഷ്ണുവും ശിവനും ദർപ്പം അവാപതുഹോ ച അഹങ്കരിക്കുകയും ചെയ്തു. ഈ ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിലേക്ക് പ്രവേശിക്കാം. ഇവിടെ ആ അമ്മയുടെ ശക്തിഭാവങ്ങളെ അപമാനിച്ചാലുള്ള ദോഷം.
ശക്തിയാണ് നമ്മുടെ ജീവിതത്തിൽ എല്ലാ വിജയത്തിനും കാരണം. ആ ശക്തിയെ മറക്കാൻ പാടുള്ളതല്ല. ആ ശക്തിയെ മറന്നതുകൊണ്ട് ഹരനും ഹരിക്കുമുണ്ടായ ആ ദോഷം, അതിനെ പറഞ്ഞുകൊണ്ടാണ് ശക്തിസ്വരൂപിണിയായിരിക്കുന്ന അമ്മയുടെ അപദാനങ്ങൾ ശ്രീ പാലേലി നാരായണ നമ്പൂതിരി അക്ഷരചിത്രമായി നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നത്. ഒന്നാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം: പണ്ട് വിഷ്ണുവും ശിവനും കൂടി ഹാലാഹല ഹാലാഹലന്മാരെന്നറിയപ്പെടുന്ന അസുരന്മാരെ യുദ്ധഭൂമിയിൽ വെച്ച് വധിക്കുകയുണ്ടായി. ഈ വിജയം അവരുടെ വീര്യം കൊണ്ട്, അതായത് അവരുടെ കഴിവ് സാമർഥ്യം കൊണ്ടാണ് എന്ന് മോഹിതൗത്തൗ രണ്ടുപേരും ധരിച്ചു. ഇനി ദർപ്പം അവാപതുഹുച, അതായത് ആ വിഷ്ണുവും ശിവനും തെറ്റിദ്ധരിച്ചു. അതായത് ഈ യുദ്ധത്തില് പ്രസിദ്ധന്മാരായിട്ടുള്ള ആ ഹാലാഹലന്മാരെന്ന പ്രസിദ്ധന്മാരായിട്ടുള്ള ആ സംഘത്തെ, ആ സംഘം അതായത് അസുര സംഘം, ദേവന്മാര് യുദ്ധം ചെയ്യാൻ വന്നപ്പോൾ ദേവന്മാരുടെ ഭാഗത്ത് നിന്നിട്ടാണ് വിഷ്ണുവും ശിവനും യുദ്ധം ചെയ്തത്. ആ യുദ്ധത്തില് അസുരന്മാർ വധിക്കപ്പെട്ടു. അവരെ വധിക്കാൻ എന്തുകൊണ്ടാ സാധിച്ചത്? സ്വന്തം ബാഹുപ്ര പരാക്രമം കൊണ്ടാണ് എന്നാണ് ഈ വിഷ്ണുവും മഹാദേവനും തെറ്റിദ്ധരിച്ചത്. എന്നാൽ അങ്ങനെയല്ല, അതവർക്കറിയുന്നില്ല. തങ്ങളുടെ വീര്യം കൊണ്ട് മാത്രമാണ് എന്നവര് ധരിച്ചുപോയി. അതോടുകൂടി അവരെ അഹങ്കരിക്കുകയും ചെയ്തു. അവരുടെ മനസ്സില് വീര്യവും വന്നു, അഹങ്കാരവും മുളച്ചു. ശക്തി സ്വരൂപിണിയാണ് ദേവി. ആ ദേവിയുടെ അംശങ്ങളായ വൃഷ്ടിശക്തികൾ ഈ വിഷ്ണുവിലും ശിവനിലും ഉണ്ടായിരുന്നു. ആ ശക്തികളാണ് അവരെ യുദ്ധത്തിൽ ജയിപ്പിച്ചത്. അവരാ കാര്യം ഓർത്തതേയില്ല. അവർ രണ്ടുപേരും വിചാരിച്ചു ഞങ്ങളുടെ കഴിവ് കൊണ്ടാണ് ഈ യുദ്ധത്തിൽ ഞങ്ങൾ ജയിച്ചത് എന്ന്. രണ്ടുപേരും സ്വന്തം ശക്തികളെ അവഗണിക്കുകയാണ് ചെയ്തത്. ഒരു ഈ രണ്ടുപേർക്കും ശക്തികളുണ്ട്, അത് ദേവി കൊടുത്ത ശക്തിയാണെന്ന് അവർ അറിഞ്ഞില്ല, അവർ മനസ്സിലാക്കിയില്ല. ആ ശക്തികളെ ഇവർ രണ്ടുപേരും അവഗണിച്ചു, അവമാനിക്കുകയും ചെയ്തു. അതോടുകൂടി എന്തായി? ശിവനും വിഷ്ണുവും നിശ്ചലന്മാരായി എന്ന് പറയുന്നു. രണ്ടാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം.
തതഃ വിധിഃ തൗ തരുവത് വിചേഷ്ടൗ തേജോവിഹീനൗ അഭിവീക്ഷ്യ ഭീതഃ നിമീലിതാക്ഷഃ സകലം വിചിന്ത്യ ജാനൻ സുതാൻ ദക്ഷമുഖാൻ ഉവാച. എന്താണ് ഈ പദങ്ങളുടെയൊക്കെ അന്വയാർത്ഥം? തതഃ തൗ തരുവത്, അതിനാൽ അവരെ മരങ്ങളെന്ന പോലെ വിചേഷ്ടൗ തേജോവിഹീനൗ, ചേഷ്ടയറ്റവരും തേജസ് നശിച്ചവരുമായി അഭിവീക്ഷഭീതഃ, കണ്ട് അമ്പരന്നുപോയ വിധിഹി, ആര്? ബ്രഹ്മാവ്. നിമീലിതാക്ഷഃ, ആ ബ്രഹ്മാവ് കണ്ണടച്ചു. വിചിന്യ സകലം ജാനൻ, കണ്ണടച്ചുകൊണ്ട് ബ്രഹ്മാവ് ചിന്തിച്ചു. എല്ലാം എല്ലാം അറിഞ്ഞ് ആ ബ്രഹ്മാവിന് ചിന്തിച്ചപ്പോൾ എല്ലാം അറിഞ്ഞു. ദക്ഷമുഖാൻ സുതാൻ, ദക്ഷൻ മുതലായ പുത്രന്മാരോട് ഇപ്രകാരം പറഞ്ഞു. എന്താണ് ബ്രഹ്മാവ് പറഞ്ഞത് വിഷ്ണുവിനോടും ശിവനോടും? അവരുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? അവർക്ക് ചലിക്കാനാവാത്ത സ്ഥിതിയായി അല്ലേ? ആ ബ്രഹ്മാവിനെ അത് കണ്ടു. ബ്രഹ്മാവ് ചിന്തിച്ചു നോക്കി, എന്തുകൊണ്ടാണ് ഇവർ നിശ്ചേഷ്ടരായി പോയത്? അദ്ദേഹം ആലോചിച്ചപ്പോൾ മനസ്സിലായി അതിൻ്റെ കാരണം. ഉടനെ തന്നെ ദക്ഷൻ ഉടനെ തന്നെ ബ്രഹ്മാവ് ദക്ഷൻ മുതലായ തൻ്റെ പുത്രന്മാരെ വിളിച്ചുകൂട്ടി. എന്നിട്ട് അവരോട് പറയാൻ തുടങ്ങി. മൂന്നാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദമന്വയം വ്യാഖ്യാനം നോക്കാം. പുത്രാഹ ഹരിം പശ്യത ദുർജടീം ച യൗ നഷ്ടശക്തി ഖലു ശക്തികോപാത് തതഃ ജഗദ്ഭാരയുതഃ അസ്മി യൂയം ശക്തിം തപോഭിഃ കുരുത പ്രസന്നാം. ഹേ പുത്രാഹ ഹരിം, ഹേ പുത്രന്മാരെ, വിഷ്ണുവിനെയും ദുർജടീ ച പശ്യത, ശിവനെയും നിങ്ങൾ നോക്കുവിൻ. യൗ ശക്തികോപാത് ഖലു, രണ്ടുപേരും ശക്തിയുടെ കോപത്താൽ തന്നെ നഷ്ടശക്തി, ശക്തി നശിച്ചവരായി തീർന്നിരിക്കുന്നു. തതഃ ജഗദ്ഭാരയുതഃ അസ്മി, അതുകൊണ്ട് അല്ലെങ്കിൽ അതിനാൽ ജഗത്തിന്റെ ഭാരമാകെ എന്നിൽ വന്നു ചേർന്നിരിക്കുകയാണ്. യൂയം തപോഭിഹി, നിങ്ങൾ തപസ്സു ചെയ്ത് ശക്തിം പ്രസന്നാം കുരുത, ആ ശക്തിയെ പ്രസാദിപ്പിക്കുവിൻ, ആ ദേവിയെ, ആ ശക്തി സ്വരൂപിണിയായ ദേവിയെ പ്രസാദിപ്പിക്കുവിൻ എന്നാണ് ബ്രഹ്മാവ് വിഷ്ണുവിനോടും ശിവനോടും പറയുന്നത്. അതായത് ആ ദക്ഷൻ മുതലായ തൻ്റെ പുത്രന്മാരോട് ബ്രഹ്മാവ് പറയാണ്, ഹേ പുത്രന്മാരെ, നിങ്ങൾ കണ്ടില്ലേ ആ വിഷ്ണുവിനെയും ദുർജടിയെയും. അതായത് ഇവർ രണ്ടുപേരുടെയും ശക്തി പോയതോടെ ഇവരുടെയും ഇവർ ചെയ്യുന്ന പ്രവൃത്തി കൂടി ഇതാ എന്നിൽ വന്നു ചേർന്നിരിക്കുകയാണ്. എനിക്ക് സൃഷ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇവരുടെ ശക്തി പോയി ഇവർ നിശ്ചലരായതോടുകൂടി അവരുടെ അവരുടെ പ്രവൃത്തികൾ പ്രവൃത്തികളും എന്നിൽ വന്നു ചേർന്നിരിക്കുന്നു. അവർ രണ്ടുപേരും ശക്തിയുടെ കോപം കൊണ്ട് ശക്തി നശിച്ചവരായി തീർന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ജഗത്തിന്റെ ഭാരമാകെ എന്നിൽ വന്നു ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും തപസ്സു ചെയ്യുക. തപസ്സു ചെയ്ത് ശക്തിം പ്രസന്നാം കുരുത, ആ ശക്തിയെ, ആ ശക്തി സ്വരൂപിണിയെ പ്രസാദിപ്പിക്കുവിൻ. ബ്രഹ്മാവ് തൻ്റെ ദക്ഷപ്രഭൃതികളായ പുത്രന്മാരോട് പറയാണ്, ശക്തി സ്വരൂപിണിയായ ദേവിയുടെ കോപത്തിന് ഇവർ രണ്ടുപേരും, ഈ രണ്ടുപേരും ഹരിയും ഹരനും പാത്രീഭവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അവർ മരങ്ങൾ എന്ന പോലെ നിശ്ചലരായിട്ടിരിക്കുന്നു. സൃഷ്ടി മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ, പക്ഷേ ഇവർ നിശ്ചലരായിരിക്കുന്നതിനാൽ അവർ ചെയ്യേണ്ടതായ ആ ജോലി കൂടി എന്നിൽ വന്നു ചേർന്നിരിക്കുന്നു. അവർ ചെയ്യേണ്ട ജോലി എന്തൊക്കെയാണ്? സൃഷ്ടി, സ്ഥിതി, സംഹാരം. അപ്പൊ ആ സ്ഥിതി സംഹാരങ്ങളെ പരിപാലിക്കുന്നതും സംഹരിക്കുന്നതുമെല്ലാം ഞാൻ ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കുന്നു. ആ മട്ടിലാണ് ഇപ്പോൾ ജഗത്തിന്റെ സ്ഥിതി. നിങ്ങൾ അതുകൊണ്ട് വേഗം തപസ് ചെയ്ത് ആ ശക്തിയെ പ്രസാദിപ്പിക്കണം. ശക്തി പ്രസാദിപ്പിച്ചാൽ എല്ലാം വേണ്ടതുപോലെയാവും. സമ്പ്രദായമനുസരിച്ച് ദേവിയെ ഭജിക്കണം. അതായത് അവരവരുടെ സമ്പ്രദായം എന്തൊക്കെയാണ്? എല്ലാവരും അവരവരുടെ സമ്പ്രദായം അനുസരിച്ച് വേണം ദേവിയെ ഭജിക്കാൻ. ദേവിയെ തപസ് ചെയ്ത് പ്രസാദിപ്പിക്കുക എന്ന് ബ്രഹ്മാവ് പറയുന്നു. ശ്ലോകം നാല്, പദച്ഛേദമന്വയം വ്യാഖ്യാനം. ശക്തേഃ പ്രസാദേന ഹി പൂർവവത് തൗ സ്യാതാം യശോവൃദ്ധിഃ അനേന വഹ സ്യാത് ശക്തിഃ ച യത്ര അവതരതി അമോഘം ഏതത് കുലം യാതി കൃതാർത്ഥതാം ച. അന്വയം. ശക്തേഃ പ്രസാദേന ഹി, ശക്തി പ്രസാദിച്ചാലേ തൗ പൂർവവത് സ്യാം, തൗ രണ്ടുപേരും ശക്തിയെ പ്രസാദിപ്പിച്ചാൽ മാത്രമേ പൂർവ്വസ്ഥിതിയിലേക്ക് അവർ രണ്ടുപേരും എത്തുകയുള്ളൂ, അവർ ആ പഴയപടി ആയിത്തീരുകയുള്ളൂ. അനേന വഹ, ശക്തിപ്രസാദം വഴിയായി നിങ്ങളുടെ യശോവൃദ്ധി സ്യാത്, യശസ് വർദ്ധിക്കുകയും ചെയ്യും. ശക്തി ച എത്ര അവതരതി, ശക്തി എവിടെ അവതരിക്കുന്നുവോ അവിടെ ആ കുലം സഫലമായി തീരും. ഏതത് കുലം അമോഘം, ആ കുലം സഫലമത്രേ. പോരാ, അത് മാത്രം പോരാ, കൃതാർത്ഥതാമ്യാതീച, അത് കൃതാർത്ഥവുമായി തീരുന്നു. അപ്പോ ശക്തി പ്രസാദിച്ചാൽ മാത്രമേ ഈ വിഷ്ണുവിൻ്റെയും മഹാദേവന്റെയും സ്ഥിതി പൂർവ്വസ്ഥിതിയിൽ എത്തുകയുള്ളൂ. അതുകൊണ്ട് ആ ശക്തിയെ ആരാധിക്കണം. ശക്തി എവിടെ അവതരിക്കുന്നുവോ ആ കുലം സഫലമായി തീരും. അതുമാത്രമല്ല, അത് കൃതാർത്ഥവുമായി തീരും. ശക്തി പ്രസാദിക്കണം, ശക്തി അനുഗ്രഹിക്കണം, എന്നാൽ മാത്രമേ ഹരിക്കും ഹരനും പഴയ നിലയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്ന് ബ്രഹ്മാവ് പറയുകയാണ്. അവർക്ക് സചേഷ്ടന്മാരായി തീരാൻ സാധിക്കണമെങ്കിൽ നിങ്ങൾ, അവർക്ക് ചലനം ലഭിക്കണമെങ്കിൽ നിങ്ങൾ ശക്തിയെ പ്രസാദിപ്പിക്കണം. ശക്തിയെ പ്രസാദിപ്പിച്ച ശിവനും വിഷ്ണുവിനുമാണ് മാത്രമല്ല പ്രയോജനം, ശക്തി പ്രസാദാർത്ഥമായി തപസ് ചെയ്യുന്ന ദക്ഷപ്രഭൃതികൾക്കും അഭ്യുദയമുണ്ടാകും, അവർക്കും ഉന്നതിയുണ്ടാകും. തന്നെയുമല്ല, ഏതു കുലത്തിൽ ആണോ ശക്തി അവതരിക്കുന്നത് ആ കുലം സഫലവും കൃതാർത്ഥവുമായി തീരും എന്ന് ബ്രഹ്മാവ് അവരോട് പറയുകയാണ്. ശ്ലോകം അഞ്ച്, പദച്ഛേദം. ശക്തേഃ കടാക്ഷൈഃ ജഗതഃ അസ്തു ഭദ്രം ഏവം നിശമ്യ ആശു ഹിമാദ്രിം ഏത്യ ദക്ഷാദയഃ ധ്യാനജപാദിഭിഃ ത്വാം ആരാധ്യ ഭക്ത്യാ അബ്ദശതാനി നിന്യുഃ. ശക്തേഃ കടാക്ഷൈഃ, ശക്തിയുടെ കടാക്ഷത്താൽ, ശക്തിയുടെ ആ കടാക്ഷം, ശക്തിയുടെ ശക്തിദേവിയുടെ കടാക്ഷത്താൽ ജഗതേ ഭദ്രം അസ്തു, ലോകത്തിൽ നന്മ ഭവിക്കും. ഏവം നിശമ്യ ആശു, ഇപ്രകാരം കേട്ട് വേഗത്തിൽ ദക്ഷാദയ ഹിമാദ്രിം, ദക്ഷൻ മുതലായ ദക്ഷ ദക്ഷൻ മുതലായവർ ഹിമാലയത്തിലേക്ക് ചെന്നു. എന്നിട്ടോ ഭക്തിയോടെ ധ്യാനം ജപം മുതലായവയാൽ ആ ദേവിയെ ആരാധിച്ചു തുടങ്ങി. അവരെത്ര കാലമാണ്? അബ്ദശതാനി നിന്യുഹോ, നൂറ്റാണ്ടുകൾ അവർ അവിടെ തന്നെ കഴിച്ചുകൂട്ടി. ബ്രഹ്മാവ് പറഞ്ഞുവല്ലോ, ശക്തിയെ പ്രസാദിച്ചാൽ മാത്രമേ ഈ ഇവരുടെ നിശ്ച ഇവരുടെ ആ അവർക്ക് ശക്തി ലഭിക്കുകയുള്ളൂ, അവർ പൂർവ്വസ്ഥിതിയിലാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പോയി ആ ഭഗവതിയെ തപസ് ചെയ്ത് പ്രസാദിപ്പിക്കണം എന്നല്ലേ. അപ്പോ ആ ശക്തിയെ പ്രസാദിപ്പിച്ചാൽ ലോകത്തിനൊട്ടാകെ നന്മ ഭവിക്കും എന്ന് പറയുകയാണ്. ഇത് കേൾക്കേണ്ട താമസം, ഇതവർ കേട്ടതോടുകൂടി എന്താ ചെയ്തത്? ദക്ഷപ്രഭൃതികൾ ഹിമാലയത്തിലേക്ക് അതിവേഗം എത്തി ധ്യാനം ജപം മുതലായവയാൽ ശക്തിയെ ആരാധിക്കുവാൻ തുടങ്ങി. അങ്ങനെ അവരെത്ര കാലം ആരാധിച്ചു? നൂറ്റാണ്ടുകൾ ആരാധിച്ചു തുടങ്ങി. അത്രയും നൂറ്റാണ്ടുകൾ കഴിഞ്ഞു എന്നാണ് പറയണത്. അടുത്ത ആറാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. ദൃഷ്ട്വാ പുരഃ തൈഃ തു നുത ത്വം ആത്ഥ ഭീത്യ അലം ആർത്യാ ച ഹിതം ദദാമി ഗൗരീ ച ലക്ഷ്മീഃ ച മമ ഏവ ശക്തി തേ ശംഭവേ പ്രാഗ് ഹരയേ ച ദത്തേ. അന്വയാർത്ഥം എന്താണ്?
തൈഹി തു പുരാദൃഷ്ട, അവരാൽ മുൻവശത്ത് കാണപ്പെടുകയും, ആരാണ് അവരാൽ? ഈ വിഷ്ണുവും മഹാദേവനും അല്ലെ, അവരോടല്ലേ ശക്തിയെ പൂജിക്കാൻ പറഞ്ഞത്. നുതാത്വമാത്ത, അവര് ഭഗവതിയെ സ്തുതിച്ചപ്പോൾ ആ സ്തു ആ തുടർന്ന് സ്തുതിക്കപ്പെടുകയും ചെയ്ത അവിടുന്ന് എന്താ ചെയ്തത്? അവിടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അരുളി ചെയ്തു. ഭീത്യാ ആർത്യാച അലം, പേടിച്ചതല്ല. എന്നിട്ട് എന്താ ദേവി അവരോട് പറഞ്ഞത്? പേടിച്ചതൊക്കെ മതി, ദുഃഖിച്ചതും മതി, ഹിതം ദദാമി, നിങ്ങൾക്ക് വേണ്ടത് ഞാൻ തന്നുകൊള്ളാം. ഗൗരീച ലക്ഷ്മീഹി ച, ഗൗരിയും ലക്ഷ്മിയും മമ ഏവ ശക്തി, അതായത് ഈ ഗൗരിയും ലക്ഷ്മിയൊക്കെ എൻ്റെ തന്നെ ശക്തികളാണ്. പ്രാക് ശംഭവേ, പണ്ട് ശിവനും ഹരയേ ച തേ ദത്തെ, വിഷ്ണുവിനും ഈ ശക്തികൾ നൽകി നൽകിയതും ഞാൻ തന്നെയാണ് എന്ന് ദേവി പറയുകയാണ്. അപ്പോ ഈ ദക്ഷപ്രഭൃതികളുടെ തപസ് ബ്രഹ്മാവ് പറഞ്ഞതനുസരിച്ച് അവര് ദേവിയെ സ്തുതിക്കുവാൻ തുടങ്ങി. ദക്ഷപ്രഭൃതികളുടെ തപസ് മൂലം ദേവി പ്രസാദിച്ചു. എന്നിട്ടോ ദേവി അവിടെ പ്രത്യക്ഷയായി. അവരുടെ മുമ്പിൽ പ്രത്യക്ഷയായിട്ട് വേദവാക്യങ്ങൾ കൊണ്ട് ആണ് അവര് ദേവിയെ സ്തുതിച്ചത്. അതോടുകൂടി തന്നെയാണ് ആ ദേവി അവിടെ അവരുടെ മുമ്പിൽ പ്രത്യക്ഷയായത്. ആ പ്രസന്നയായിട്ടുള്ള ദേവി എന്താ പറഞ്ഞത് അവരോട്? പേടിച്ചതും ദുഃഖിച്ചതും ഒക്കെ മതി, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ഞാൻ തന്നുകൊള്ളാം. ദേവി ഹിതകാരിണിയാണ്. അതുകൊണ്ടാണ് ദേവി അങ്ങനെ അവരോട് പറഞ്ഞത്, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ഞാൻ തന്നുകൊള്ളാം. ഗൗരിയും ലക്ഷ്മിയും ഒക്കെ എൻ്റെ ശക്തികളാണ്. പണ്ട് ഞാൻ ശിവനും ഹരിക്കും ഈ ശക് രണ്ട് ശക്തികളെ അവർക്ക് നൽകിയിരുന്നു. ഏതൊക്കെയാണ് നൽകിയത്? ഗൗരിയെ ശിവനും ലക്ഷ്മിയെ ഹരിക്കും കൊടുത്തു. ദക്ഷപ്രഭൃതികളുടെ തപസ്സിൽ പ്രസന്നയായ ദേവിയാണ് പറയണത് അവരോട്. ഈ ശിവനും വിഷ്ണുവും നിശ്ചലരായി തീർന്നതിൻ്റെ കാരണത്തെ പിന്നെ പറയുകയാണ്, അവരെ ഓർമ്മിപ്പിച്ചു കൊടുക്കുകയാണ് ദേവി. ഈ ജഗത് സൃഷ്ടി തുടങ്ങുന്നതിന് മുൻപ് ഈ ഗൗരിയെ ശിവനും ലക്ഷ്മിയെ വിഷ്ണുവിനും കൊടുത്തിരുന്നു, അവർക്ക് നൽകിയിരുന്നു ഞാൻ. എൻ്റെ ശക്തികളാണ് ഈ ഗൗരിയും ലക്ഷ്മിയും. ആ ആ ശക്തികളെയാണ് ശിവനും വിഷ്ണുവിനും ഞാൻ കൊടുത്തത്. പിന്നീട് വാണിയെ ബ്രഹ്മാവിനും കൊടുത്തു. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ പത്താമത്തെ ദശകത്തിൽ വിസ്തരിച്ച് നാം പഠിച്ചിട്ടുണ്ട്. അതൊന്ന് എല്ലാവരും നോക്കുക. എല്ലാവർക്കും ആ പത്താമത്തെ ദശകം നോക്കിയാൽ അതിനെക്കുറിച്ച് നല്ലപോലെ മനസ്സിലാക്കാൻ കഴിയും. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവീ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.